ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. രാത്രി ഒരു ഉറക്കം കഴിഞ്ഞ് ഉണരുമ്പോൾ കാണാം ഹൃദയം പടപട പടപട ഇടിക്കുന്നു. ആ ഇടിക്കുന്ന സ്പീഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പം തന്നെ ഹൃദയം അങ്ങ് ഇടിച്ച് നിന്ന് പോകും. ആ ലെവലിൽ ഹൃദയത്തിൻ്റെ ഇടിപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥ വരും. ചില സമയത്ത് തുരുതുരാ ഹൃദയം ഇടിച്ചതിന് ശേഷം ഇടയ്ക്ക് ചെറിയൊരു ഒരു സെക്കൻഡ് ഗ്യാപ്പ് വരും, വീണ്ടും പടപട ഇടിക്കുന്നു. നമ്മൾ വിചാരിച്ച് കഴിഞ്ഞു, ഇത് ഹാർട്ട് അറ്റാക്ക് വരാൻ പോവാണ്, എങ്ങനെയെങ്കിലും നേരം വെളുക്കുന്നവരെ നോക്കിയിരുന്ന് രാവിലെ പോയിട്ട് ഡോക്ടറെ കാണുന്നു, സ്കാൻ ചെയ്യുന്നു, എക്സ്റേ എടുക്കുന്നു, എക്കോ എടുക്കുന്നു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഇ സി ജി നോർമലാണ്. പിന്നെ ഇതെന്താണ് സുഖം? ഡോക്ടർ ഒന്നും സാരമില്ല, കുഴപ്പമൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങിക്കോളൂ, അല്ലെ ഗ്യാസ് ആയിരിക്കും എന്ന് പറയുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇതേ അവസ്ഥയാണ്. രാത്രി കിടക്കുമ്പം കുഴപ്പമില്ല, ഒരു ഉറക്കം കഴിയുമ്പോൾ ഹൃദയം പടപട പടപട ഇടിക്കുന്നു. ഇത് കൊച്ചുകുട്ടികൾ മുതൽ ചെറുപ്പക്കാർ മുതൽ വളരെ കോമൺ ആയിട്ട് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇത് കാരണം രാത്രി കിടക്കുമ്പോൾ പേടിയാണ്, ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടുമോ വരുമോ, നെഞ്ചെടുപ്പ് വരുമോ, ഉറക്കത്തിലെങ്ങാണ്ടും മര മരിച്ചു പോകുന്നൊക്കെയുള്ള ഭയം. പലപ്പോഴും ഈ പത്രത്തിലൊക്കെ ഉറക്കത്തിൽ മരണപ്പെട്ടു എന്നൊക്കെ വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും മരണപ്പെടുന്നത്, ഹൃദയം ഇങ്ങനെ ഇടിച്ച് പെട്ടെന്ന് നിന്ന് പോയാൽ മരിച്ചില്ലേ, ഇങ്ങനെ ഭയന്ന് ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹൃദയത്തിന്റെ എല്ലാ വഴികളും പരിശോധിച്ചിട്ടും ഹൃദയത്തിന് കുഴപ്പമൊന്നുമില്ല. സാധാരണ കാർഡിയാക് അരിത്മിയ എന്ന് പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഹൃദയമിടിപ്പിന് ചില താളപ്പിഴകൾ വരുന്ന ഒരവസ്ഥയിൽ ഹൃദയം ഇടയ്ക്ക് അബ്നോർമലായി ബീറ്റ് ചെയ്തെന്ന് വരാം. നമുക്കിടയ്ക്ക് ശബ്ദമെല്ലാം കേൾക്കും. പലപ്പോഴും ഈ അരിത്മിയ വരുന്ന ആൾക്കാരിൽ ഹൃദയം ചിലപ്പോൾ നിലച്ചു പോകാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് പരിശോധിച്ചാൽ ഇപ്പോൾ ഇ സി ജി എക്കോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഹൃദയത്തിന് വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല, എല്ലാ പരിശോധനയും ചെയ്തു, എന്നിട്ടും നിങ്ങൾക്ക് ഹൃദയമിടിപ്പ് മാറുന്നില്ല, രാത്രി ഉറക്കത്തിനിടയിൽ വരുന്നു. എന്താവും കാരണം? വിശദീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കിടക്കുന്ന പൊസിഷൻ. പലപ്പോഴും ആൾക്കാർ ഉറങ്ങുന്ന പൊസിഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് ഇടത്തോട്ടോ വലത്തോട്ടോ എല്ലാം ചരിഞ്ഞായിരിക്കും കിടന്നുറങ്ങുന്നത്. നമ്മൾ ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് പലപ്പോഴും ഹൃദയത്തിന്റെ പുറത്ത്, ഹൃദയം എന്ന് പറയുന്ന ഒരു മസ്കുലർ ഓർഗൻ മാത്രമാണ്, ഹൃദയത്തിന്റെ പേശികളുടെ പുറത്ത് കൂടുതലായിട്ട് പ്രഷർ ഏതെങ്കിലും തരത്തിൽ വരുമ്പോൾ നമുക്ക് ഹൃദയമിടിപ്പ്, പാൽപിറ്റേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ അനുഭവപ്പെട്ടു എന്ന് വരാം. ഏറ്റവും കോമൺ ആയിട്ട് നമ്മളിപ്പോൾ ഇടത്തോട്ട് ചരിഞ്ഞ് കിടക്കുന്നു, നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്തുള്ള അവയവങ്ങളുടെ പ്രഷർ ഹൃദയത്തിന്റെ മുകളിൽ വരുന്നു, പാൽപിറ്റേഷൻ അനുഭവപ്പെടാം. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് അമിതമായിട്ട് ആങ്സൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ പോലുള്ള മാനസിക പ്രശ്നമുണ്ടെങ്കിൽ രാത്രി പൊതുവെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഒരു ഉറക്കം കഴിയുമ്പോൾ നമ്മൾ ഉണരുന്ന തന്നെ ചിലപ്പോൾ ഹൃദയത്തിന്റെ ഇടിപ്പ് കൊണ്ടായിരിക്കും. ഉണർന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഹൃദയമിടിപ്പ് കാതോർത്ത് കിടക്കും. നമ്മുടെ ഹൃദയം ഇപ്പം നിന്നു പോകും എന്നായിരിക്കും ഭയന്നു പോകുന്നത്. പലപ്പോഴും നമുക്ക് രക്തത്തിൽ കോർട്ടിസോളിന്റെ എല്ലാ ഹോർമോണിന്റെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവാം. മറ്റൊരവസ്ഥ ഇതേ ആൾക്കാരിൽ വരുന്നത് പാനിക് അറ്റാക്കാണ്. രാത്രി പെട്ടെന്ന് ഉണർന്നിട്ട് വല്ലാണ്ട് ശ്വാസം മുട്ടുന്ന പോലെ ഭയങ്കരമായിട്ട് നെഞ്ചെടുപ്പും ശ്വാസം മുട്ടലും കിതപ്പും വന്നിട്ട് വല്ലാണ്ട് വിയർക്കുന്നു. നമ്മളിപ്പോൾ അറ്റാക്ക് വന്ന് മരിക്കുമെന്നൊരു തോന്നൽ വന്ന് ചിലപ്പോൾ രാത്രി തന്നെ ഒരു ആശുപത്രിയിലേക്ക് പോയി എന്ന് വരാം. ഇങ്ങനെ പാനിക് അറ്റാക്ക് വരുന്നവരിൽ വളരെ കോമൺ ആയിട്ട് നെഞ്ചിന്റെ മിടിപ്പ് പ്രത്യേകിച്ച് രാത്രി ഒരു ഉറക്കം കഴിഞ്ഞാൽ അനുഭവപ്പെട്ടു എന്ന് വരാം.
മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് വെള്ളം കുടിക്കാത്ത സ്വഭാവമാണ്. പകല് പലപ്പോഴും നമ്മൾ ഒട്ടും വെള്ളം കുടിക്കാതെ പലപ്പോഴും തിരക്കേറിയ ലൈഫിലെല്ലാം പോയിട്ട് രാത്രി അത്യാവശ്യം ഭക്ഷണം കഴിച്ചുകൊണ്ട് കിടക്കും. വെള്ളത്തിന്റെ കാര്യം ചിന്തിക്കില്ല. ശരീരത്തിലെ മസിലുകൾ വലിഞ്ഞു മുറുകുന്ന പോലെ തന്നെ ഹൃദയത്തിലെ പേശികൾക്കും ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ അസ്വസ്ഥത ഫീൽ ചെയ്യും. ഇതും നമുക്ക് രാത്രിയിൽ നെഞ്ചിടിപ്പിന്റെ പ്രധാന കാരണമാണ്. ചിലരിൽ, പ്രത്യേകിച്ച് വയസ്സായവരിൽ, ഒരു നാൽപ്പത്തി എട്ട് അൻപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ സോഡിയത്തിന്റെയും പൊട്ടാസ്യത്തിന്റെ അളവിൽ ചെറിയ വ്യത്യാസം ഉണ്ടായി. പ്രത്യേകിച്ച് സോഡിയം എല്ലാം വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മസിലുകൾക്ക് തുടിപ്പുണ്ടാവാം. മുഖത്തിന്റെ വശങ്ങളെല്ലാം ചെറുപ്പം ചെറുതായിട്ട് ട്വിച്ച് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? കൈകാലുകളെ മസിൽ കോച്ചി പിടിക്കുന്നുണ്ടല്ലേ? അതേപോലെ ഹൃദയത്തിലെ മസിലുകൾക്ക് ചെറിയ ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ അത് പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പായിട്ട് തന്നെ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി അടുത്ത കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ചില ഇനം മരുന്നുകളാണ്. അലർജിക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, ജലദോഷം, തുമ്മല്, മൂക്കടപ്പ് പോലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, മൂക്കിന് മരുന്ന് സ്പ്രേ ചെയ്യുന്ന ആൾക്കാർ, ഈ കഫീൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ എടുക്കുന്നവരിൽ ചിലപ്പോൾ ഹൃദയമിടിപ്പ് കൂടുതൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ചില ബി പിക്ക് കഴിക്കുന്ന ചില ഇനം മരുന്നുകൾ ഹൃദയമിടിപ്പിന് വ്യത്യാസം ഉണ്ടാക്കിയെന്ന് വരാം. ഡിപ്രഷന്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾക്ക് കഴിക്കുന്ന ചില ഇനം മരുന്നുകൾ പലപ്പോഴും ഈ കൂർക്കം വലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഹൃദയമിടിപ്പിലും ചെറിയ താളപ്പിഴകൾ, രാത്രി ഒരുറക്കം കഴിയുമ്പോൾ നെഞ്ചിടിപ്പും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി നിങ്ങൾ കഴിക്കുന്ന ചില ഇനം ഭക്ഷണങ്ങൾ രാത്രി ഈ ഉറക്കം കഴിയുമ്പോൾ നെഞ്ചിടിപ്പിന് കാരണമാകാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളിപ്പോൾ മദ്യപിക്കുകയാണ്. പലപ്പോഴും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു രണ്ട് പെഗ് കഴിച്ചിട്ട് കിടക്കണം എന്നുള്ളവർക്ക് രാത്രി ഒരുറക്കം കഴിഞ്ഞാൽ നെഞ്ചിടിപ്പ് അനുഭവപ്പെടാം. പലപ്പോഴും ഇവര് മദ്യം കഴിച്ചിരിക്കുന്നതുകൊണ്ട് അബോധാവസ്ഥയിൽ അറിയത്തില്ല. എന്നാൽ ഈ അബോധാവസ്ഥയ്ക്കിടയിൽ ഇടയ്ക്ക് ഉണരുന്ന സമയത്ത് ഭയങ്കരമായി നെഞ്ചിടിപ്പ്, അയ്യോ രാത്രി മദ്യപിച്ചു, എനിക്കിതേ അറ്റാക്ക് വരാൻ പോകുന്നേ എന്ന് പറയുന്ന ഒരു അവസ്ഥ അനുഭവപ്പെട്ടു എന്ന് വരാം. നിക്കോട്ടിൻ പതിവായിട്ടുള്ളിലേക്ക്, അതായത് പുകവലി ശീലം അമിതമായിട്ടുള്ളവർക്കും ഇതേ അവസ്ഥ തന്നെ. രക്തത്തിൽ കൂടുതലായിട്ട് നിക്കോട്ടിൻ കണ്ടന്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നെഞ്ചിടിപ്പ് കൂടുതൽ അനുഭവപ്പെട്ടു എന്ന് വരാം. നിങ്ങൾ കഴിക്കുന്ന ചിലയിനം ഈ അഡിക്റ്റീവ്സ് ഉള്ള, പ്രത്യേകിച്ച് കഫീൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ട്, ഇപ്പൊ കോള പതിവായിട്ട് കൂടുതലായിട്ട് കുടിക്കുന്നു, ഇല്ലെങ്കിൽ കാപ്പിയെല്ലാം കൂടുതലായിട്ട് എടുക്കുന്ന, പകല് തന്നെ എട്ടും പത്തും കാപ്പിയൊക്കെ കുടിക്കുന്നവരിലും ചിലപ്പോൾ രാത്രിയിൽ നെഞ്ചെടുപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. മാത്രമല്ല ഈ കൊക്കോ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ചോക്ലേറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് നെഞ്ചെടുപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. പലരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ രാത്രിയൊക്കെ അമിതമായിട്ട് ടെൻഷൻ വരുമ്പോൾ ടെൻഷൻ മാറ്റുന്നതിന് വേണ്ടി ബാഗിനകത്ത് ചോക്ലേറ്റ്സ് ഇട്ടേക്കും. ഇടയ്ക്കിടയ്ക്ക് അവർ ഈ ചോക്ലേറ്റ്സ് എടുത്ത് കഴിക്കുന്നതാണ്. ടെൻഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി സ്ട്രെസ് ഈറ്റിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ടെൻഡൻസി ഉള്ള, ഈ സ്വഭാവമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ രാത്രി ഒരുറക്കം കഴിയുമ്പോൾ നെഞ്ചെടുപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. അമിതമായി മധുരം കഴിക്കുന്ന, ഉയർന്ന കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് നെഞ്ചിടിപ്പ്, ചെറിയ പാൽപിറ്റേഷൻ ഒരു ഉറക്കം കഴിഞ്ഞാൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി ഇത് കൂടാതെ നിങ്ങൾ അമിതമായിട്ട് വണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ പ്രശ്നം, ഒബേസിറ്റി എന്ന് പറയുന്ന അവസ്ഥയുണ്ടെങ്കിലും നിങ്ങൾക്ക് അമിതമായിട്ട് നെഞ്ചിടിപ്പ്, കിതപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇത് കൂടാതെ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില മെറ്റബോളിക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഉയർന്ന ബി പി, ഉയർന്ന ഷുഗറിന്റെ ലെവൽ, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, ഇതെല്ലാം ഒരേ സമയത്ത് ഉയരുന്ന മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. നിങ്ങൾക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ നെഞ്ച് പടപട ഇടിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് ഹീമോഗ്ലോബിന്റെ അളവ് വളരെ കുറവാണ്, വിളർച്ചയുണ്ട്, അനീമിയുണ്ട്, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് നെഞ്ച് പടപട ഇടിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് ലോ ബി പി ആണ്, രക്തസമ്മർദ്ദം വളരെ കുറവാണ്, കയറ്റം കയറുമ്പോൾ നിങ്ങൾക്ക് തലകറക്കം വരുന്നു, ഇല്ലെങ്കിൽ കിതപ്പ് വരുന്നു, എങ്കിലും നിങ്ങൾക്ക് രാത്രി ഒരുറക്കം കഴിഞ്ഞാൽ നെഞ്ചിടിപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. ഞാനിവിടെ വിശദീകരിച്ച ഈ കാരണങ്ങളാണ് ഹാർട്ടുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ തന്നെ ഏറ്റവും കോമൺ ആയിട്ട് നെഞ്ചിടിപ്പുണ്ടാക്കുന്നത്. സി, മനസ്സിലാക്കേണ്ടത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാകുന്ന അമിതമായിട്ടുള്ള ഈ പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പിന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. വെറും മൂന്ന് മുതൽ അഞ്ച് ശതമാനം മാത്രമാണ് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം കൊണ്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രിയിൽ ഉയർന്ന അളവിൽ ഇത്തരത്തിൽ നെഞ്ചിടിപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ്, എന്ത് പ്രശ്നം കൊണ്ടാണെന്ന് കണ്ടുപിടിച്ച് അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്താൽ ഈ പ്രശ്നം മാറും. ഹോമിയോപ്പതിയിലെല്ലാം തന്നെ ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഇന്ന് ലഭ്യമാണ്. മാത്രമല്ല, നിങ്ങൾക്ക് രാത്രിയിൽ ഇപ്പോൾ പാനിക് അറ്റാക്ക് വന്നിട്ട് അമിതമായിട്ട് നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടല്, ശ്വാസം ഉയർന്നു വരുന്നത്, ഇപ്പൊ അറ്റാക്ക് വരുമെന്ന് തോന്നുന്ന ഒരവസ്ഥയില്ല, വല്ലാണ്ട് മാനസിക പിരിമുറുക്കം, വെപ്രാളം വരുന്നത്, ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഓടണമെന്ന് തോന്നുന്ന ഒരവസ്ഥ, ഇത്തരം ലക്ഷണങ്ങൾ വരികയാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഒരു ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നെഞ്ചിടിപ്പിനെ കൺട്രോളിലേക്ക് കൊണ്ടുവന്ന് സുഖമായിട്ട് ഉറങ്ങാനായിട്ട് സഹായിക്കും. എങ്ങനെയാണ് ബ്രീത്തിങ് എക്സസൈസ് എന്ന് ഞാൻ പറഞ്ഞു തരാം. നോർമൽ നമ്മളിങ്ങനെ നിവർന്നിരിക്കുക, നിവർന്ന് കിടക്കുകയോ ചെയ്തതിന് ശേഷം മൂന്ന് സെക്കൻഡ് കൊണ്ട് മൂക്കിലൂടെ പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം മാക്സിമം വലിച്ച് ഉള്ളിലേക്ക് കയറ്റുക. മൂന്ന് സെക്കൻഡ് കൊണ്ട് മാക്സിമം ഉള്ളിലേക്ക് വലിക്കുക. അതിനുശേഷം ഒരു ആറ് മുതൽ എട്ട് സെക്കൻഡ് വരെ ശ്വാസം പുറത്തേക്കും അകത്തേക്കും എടുക്കാതെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അടുത്ത ഒരു ആറ് മുതൽ എട്ട് സെക്കൻഡ് കൊണ്ട് മൂക്കിലൂടെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് നോക്കുക. ഏകദേശം ഒരു ഇരുപത് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഈ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. വീണ്ടും ഇത് ആവർത്തിക്കുക. രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ പാനിക് അറ്റാക്ക് കൊണ്ടുവരുന്ന ഈ പാൽപിറ്റേഷന് നല്ല രീതിയിൽ കൺട്രോൾ വരാനായിട്ട് സാധിക്കും. സോ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് ഏറ്റവും കോമൺ ആയിട്ട് നെഞ്ചിടിപ്പ്, കിതപ്പ് പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് വളരെ കോമൺ ആയിട്ട് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണിത്, ഉറക്കത്തിൽ വരുന്ന ഹൃദയത്തിന്റെ അസ്വസ്ഥതകൾ. ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.